ഹായ്, പുതിയൊരു ഫിഷിംഗ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ വന്നിരിക്കുന്നൊരു കായലിലാണ്. ഏഹ് ഇപ്പോൾ വണ്ടിയിൽ അങ്ങോട്ട് വന്ന് നിന്നതേ ഉള്ളൂ കണ്ടോ. വണ്ടിയിലായിട്ട് ഞങ്ങൾ വന്ന് നിന്നതേ ഉള്ളൂ കണ്ടോ. അപ്പോൾ നമുക്ക് അടിപൊളി കരിമീൻ ഷൂട്ടുകളൊക്കെ ഒന്ന് കാണാം, കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ ഫുൾ വീഡിയോ നിങ്ങൾ കാണുക. അപ്പോൾ വീഡിയോയിലേക്ക് പോവാം. ഏഹ് വണ്ടി ഇവിടെ നല്ല വെയിലുണ്ട്, തണലത്തോട്ട് വെക്കട്ടെ. ഓക്കെ,
മീനറിയാതെ ഷൂട്ട് ചെയ്യുന്നത് കണ്ടിട്ടുണ്ടോ? നമുക്ക് വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
അളിയൻ മലന്ന്
അതിന് ഓടാൻ പോലും പറ്റിയില്ല. ഞാൻ വെള്ളത്തിൽ ഇട്ട് നോക്കിയിട്ട് ഓടുന്ന പോലും ഇല്ല, അനക്കം പോലും ഇല്ല അതിന്. ആ മീനെ നമ്മൾ ഷൂട്ട് ചെയ്തിട്ട് നമ്മൾ എടുത്ത് കാണിക്കാൻ നിൽക്കുന്നില്ല. കാരണം അതിലും ഇച്ചിരും കൂടെ വലുതൊരെണ്ണം വന്ന് നിന്ന് നമുക്ക് അതിനെ ഒന്ന് ഷൂട്ട് ചെയ്ത് നോക്കാം.
അടിപൊളി സൈസുള്ളൊരു കരിമീൻ വന്നിട്ട്
മീൻ പമ്പരം കറങ്ങുന്ന കണ്ടിട്ടുണ്ടോ? വീഡിയോ ഒന്ന് കണ്ടു നോക്ക്.
അതിനെ കിട്ടി.
നമുക്ക് അതിനെല്ലാം പറക്കി കവർന്നതിടാം. കാരണം അവിടെ മൊത്തം പരുന്താ. നമുക്കിനി അടുത്ത സ്പോട്ടിലോട്ട് പോവാം. ഒന്ന് ശൂളോടിച്ച് നോക്കിയാലോ, ചിലപ്പോൾ ഏതെങ്കിലും ഒരെണ്ണം വന്ന് ചാടും. ശൂളം അടിക്കാം. നല്ല ക്ലിയർ ഷൂട്ട്, കുഴപ്പമില്ലാത്ത ഒരു കരിമീന. എന്നാലും നമുക്ക് പെട്ടെന്ന് തന്നെ കരക്കിടാം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉച്ചയൊക്കെ ആയിക്കഴിഞ്ഞാൽ വെള്ളം വേലി കയറി കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ഇതിനെ കിട്ടാൻ പാടാ. ഇതെല്ലാം തിരിച്ചങ്ങ് ഉള്ളിൽ പോകും. അതുകൊണ്ടാണ് നമ്മൾ അധികം നേരം സമയം കളയുന്നില്ല. നമുക്ക് അടുത്തൊരു ഷൂട്ട് കണ്ടു നോക്കാം.
First shoot.
ആ വെള്ളത്തിൻ്റെ അടിയിൽ മൊത്തം തെങ്ങിൻ്റെ കുറ്റികളാണ്. അപ്പോൾ കുറ്റിയുടെ മണ്ട ഇങ്ങനെ കൊത്തി കൊത്തി നിൽക്കുമ്പോഴാണ് നമ്മൾ ഷൂട്ട് ചെയ്യുന്നത്. നോക്കേ, മീൻ നിന്ന് തിരിഞ്ഞു കളിക്കുന്നേ.
ഒരു സൈഡും തരുന്നില്ല അത്.
ചരിഞ്ഞ് നിന്നൊന്ന് ഷൂട്ട് ചെയ്ത് നോക്കട്ടെ. കിട്ടി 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 കിട്ടി.
അടിപൊളി പറഞ്ഞു. അടിപൊളി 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 അടിപൊളി. നമുക്ക് കവറിലാക്കി വെച്ചില്ലെങ്കിൽ
ഒളിച്ച് നിന്ന് നമുക്കൊന്ന് ഷൂട്ട് ചെയ്ത് നോക്കാം, എന്തെങ്കിലും കിട്ടുമെന്ന്. വേണ്ടല്ലേ, അടിപൊളി ഒരു കരിമീൻ ഷൂട്ട് ചെയ്ത് നോക്കാം.
ഓഹ്, കമ്പിൻ്റെ ഇടയിൽ കൂടെ അടിച്ചു. കമ്പിൻ്റെ ഇടയിൽ മുള്ളു കൊള്ളരുത്.
കവറിനുണ്ടാക്കി വെച്ചില്ലെങ്കിൽ അത് ചിലപ്പോൾ നമ്മളങ്ങ് മറന്നു. നമുക്ക് അടുത്തൊരു സ്പോട്ട് കിട്ടും.
ഇനി ആ മക്കളെ അടിപൊളി ഷൂട്ടുകൾ വരുന്നേ.
അടിപൊളി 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 സൈസ്. അടുത്തൊരു ഷൂട്ട്.
വേലിയിറങ്ങി കിടക്കുന്നുണ്ട് മീനിഞ്ഞ് അടുത്ത് വരും. കരിമീനെല്ലാം ഇഞ്ഞ് കരയ്ക്കടുത്ത് വരും. വേലി കയറിയാൽ നമുക്കിതിനെ കിട്ടാൻ പാടാ. വെള്ളം കയറി കഴിഞ്ഞാൽ അതെല്ലാം അങ്ങ് ഉള്ളിപ്പോവും. അത് ഭയങ്കര പാടാ കിട്ടാൻ.
വെള്ളത്തിൽ വെച്ച് ഇതിനൊക്കെ വലുതായിട്ടാണ് കാണുന്നത്. അടുത്തത് പോകുന്നു സെക്കൻഡ് ഷൂട്ടിൽ അമ്പറങ്ങിയിരിക്കുന്ന വേറെ രീതിയിലാണ്.
ഊഹടി നിൽക്കുന്ന ചാകരയുടെ ചെറുത് നമുക്കൊണ്ട് വലുതാ സൈസ്. ഓ, അടിപൊളി ഒരു കരിമീൻ. നമ്മൾ പിടിച്ചതിൽ ഏറ്റവും വലിയ കരിമീനായത്. ഇത്രയും ഹെവി കരിമീൻ കണ്ടിട്ടുണ്ടോ? നല്ല രണ്ട് കൈയുടെ വീതിയുണ്ട്.
പിടിക്ക് രണ്ട് പക്ഷി അടിച്ചക്ക് അടി കൊണ്ടളിയൻ ചതഞ്ഞു. പിന്നെ ബാക്കി നമുക്ക് ചട്ടി കിടന്ന് ഓടാം. നമുക്ക് ചട്ടി കിടന്ന് ഓടാം. ഇനി നോക്കട്ടെ ഉണ്ടോന്ന്. നമുക്കത് ബാഗിലാക്കാം. ഇവിടെ രണ്ട് മൂന്ന് സാധനം ആ വരുന്നു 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 ഉച്ചയ്ക്ക് ആ വരുന്നു. ഓടി വായേ, നമ്മുടെ കൂടെ ഉണ്ട് കേട്ടോ, നമ്മുടെ കൂടെ നിൽക്കുക. ഉച്ച ഓ വേദന അടിക്കണമെന്തോ. ഇത് അതിന് തന്നെ ഇവിടെ. ഓ ഓല ചുറ്റി ഓല ചുറ്റി കൊതുമ്പി ചുറ്റി. ഇതാ ഇതിൻ്റെ കുഴപ്പം, ഓടിച്ചെന്ന് എവിടെങ്കിലും ചുറ്റി. എന്തെങ്കിലും സാധനം ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് അതിലിട്ടുകൊണ്ട് പോകാമായിരുന്നു. പക്ഷെ ചൂണ്ടക്കാരുണ്ട്, കരിമീനൊന്നും അറിയത്തില്ലല്ലോ, നമ്മൾ പൊട്ടി കൊണ്ട് വളർത്താനാന്നോ. സ്പോട്ടിൽ താൻ തുറന്നു നിൽപ്പുണ്ട് കേട്ടോ.
കൊടുത്താന്നേ യാത്ര പോവും. കാണുമ്പോൾ എന്നോട് ഇത് അടിപൊളിയായിട്ട് കാണുമ്പോൾ കയറുന്നു. കരിമീൻ നിൽപ്പുണ്ട്, ഉള്ള നിൽക്കുവാണ്. ഉള്ള നിൽക്കുന്ന നമുക്ക് ഓ ഉള്ള നിൽക്കുന്ന നമ്മളിഞ്ഞ് അടിച്ച്. ഓടരുത് ഓടരുത് ഓടരുത്. കരിമീൻ ഓടരുത്, കരിമീൻ ഓടരുത്. എൻ്റെ വായിയുടെ സൈഡിൽ കൂടെ കയറിയുണ്ടോ.
തിരുനെറ്റിയിൽ ഷൂട്ട് ചെയ്യുന്ന കണ്ടിട്ടുണ്ടോ? ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്ക്.
നീ അടിക്ക് പൊക്കണവന്. ഓ കിട്ടിപ്പോയി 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 കിട്ടിപ്പോയി. ഹെഡ് ഷോട്ട് കണ്ടിട്ടുണ്ട്, ഹെഡ് ഷോട്ട് കണ്ടോ, ഹെഡ് ഷോട്ട് കണ്ടോ? തിരുനെറ്റി കണ്ടോ, തിരുനെറ്റിക്ക് കൊണ്ട് കണ്ടോ
സ്ലോ മോഷനിൽ നമുക്കൊന്ന് കണ്ടു നോക്കാം. ആർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടില്ലെന്ന് തോന്നുന്നു. ആരും ലൈക്ക് ചെയ്യുന്നില്ല, ഷെയർ ചെയ്ത് സഹായിക്കുന്നില്ല.
കണ്ടോ. നമുക്ക് മീനെല്ലാം വാരിയിട്ടൊന്ന് കഴുകാം. നല്ല ഊരി വെക്കട്ടെ അവിടെ, നമ്മളെ ഐറ്റങ്ങളെല്ലാം ഊരി വെക്കട്ടെ. കണ്ണാടി പോയ കഴുകാം.
ഈ കഴുകുന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളത് പിടിക്കുന്നത് മൊത്തം ഇങ്ങനെ കരയിൽ മണ്ണിലൊക്കെ അല്ലേ വന്ന് കിടക്കുന്നത്.
മടക്കി കെട്ടിക്കൊണ്ട് പോകാം, കൊണ്ടുപോകാം.
അപ്പോൾ അതുകൊണ്ട് വെള്ളത്തിട്ടൊന്ന് കഴുകി വൃത്തിയാക്കി കൊണ്ടുപോകാമെന്ന് വിചാരിച്ച്.
പിന്നെ കൊല്ലിക്കകത്താകാം.
ഇഷ്ടം പോലെ വെള്ളമാണ് കുടിച്ചത്, ഇഷ്ടം പോലെ വെള്ളം. എന്തോ ചൂടായിരുന്നറിയാമോ.
വണ്ടിയിലെ കാണുമോ?
ഈ വീഡിയോയിൽ എന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ നിങ്ങളത് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക.
കേസും കാര്യങ്ങളും മോട്ടർ മോട്ടറില്ലെങ്കിലും ഇതുമില്ലെങ്കിലും പരിപാടി നടക്കത്തില്ല.
നമുക്ക് പിടിച്ച മീനെയൊക്കെ ഒന്ന് കാണാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഷെയർ ചെയ്ത് സഹായിക്കുക.